ഹലോ ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ദാ ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള അജ്രക് മെറ്റീരിയലിൽ വരുന്ന ഫ്രോക്കിന്റെ കളക്ഷൻസ് ആണ്. ഹോം വെയർ ആയിട്ടും അതുപോലെ തന്നെ നിങ്ങൾക്ക് പുറത്തേക്ക് പോകുമ്പോഴും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി കളക്ഷൻ ആണ്. നമുക്ക് റേറ്റ് വരുന്നത് സെയിം റേറ്റിൽ തന്നെയാണ്, ത്രീ ഡബിൾ നയൻ പ്ലസ് ഷിപ്പിംഗിലാണ് വരുന്നത് കേട്ടോ. പിന്നെ വന്നിട്ടാണെങ്കിൽ നമ്മൾ വീട്ടിലോട്ട് പോകുന്നതിന്റെ മുന്നേ തന്നെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ വേണ്ടിയിട്ട് നോക്കുക. ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പൊ നമുക്ക് സ്മോൾ മുതൽ ഡബിൾ എക്സ് എൽ സൈസസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ സ്മോൾ സൈസിൽ നമുക്ക് ഫസ്റ്റ് ഇതൊരു ഷെയ്ഡ് വന്നേക്കുന്നത് നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡിൽ വരുന്ന കളക്ഷൻ ആണ്. നോർമലി നമുക്ക് അജ്രക് പാറ്റേൺസ് എല്ലാം വരുന്നത് ഡാർക്ക് ഷെയ്ഡിലാണ്. നേവി ബ്ലൂ, മെറൂൺ, റെഡ് ഈ ഒരു ഷെയ്ഡിലാണ് നമുക്ക് കൂടുതലും വരാറ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ സ്മോൾ സൈസിൽ വന്നേക്കുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ ഒരു ഫ്ലവറിന്റെ ഡിസൈൻ വരുന്ന പാറ്റേൺ ആണ് കേട്ടോ. ദാ ഇങ്ങനെയാണ് വന്നേക്കുന്നത്. ഇത് നമുക്ക് നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്, വെയർ ചെയ്യാനും നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. അപ്പം നമ്മുടെ ചെസ്റ്റ് സൈസ് വരുന്നത് ഒരു തേർട്ടി സിക്സ് ആയിട്ടാണ് സ്മോളിന്റെ ചെസ്റ്റ് സൈസ് നമുക്ക് വരുന്നത്. സ്ലീവ് ഇതാ പഫ് സ്ലീവ് ആയിട്ടാണ് വന്നേക്കുന്നത്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്ക് ത്രീ പീസ് കളക്ഷനിൽ വിടുന്ന ഒരു നമ്മൾ പാറ്റേൺ, ഈ ഒരു സെയിം പാറ്റേൺ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ത്രീ പീസ് കളക്ഷൻ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു പോർഷനിൽ ചെറിയ ചെറിയ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ എൻഡിലായിട്ടും നമ്മൾ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു forty seven, forty six above forty seven ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഒരു നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. ഇതിൽ നമുക്ക് ഫ്ലവർ വന്നേക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു റെഡ്, അതുപോലെ തന്നെ ക്രീം കളർ മിക്സ് ആയിട്ടുള്ള ചെറിയ ചെറിയൊരു രംഗോലി ഫ്ലവർ ഒക്കെ പോലത്തെ ഫ്ലവർ ആണ് ഈ ഒരു മെറ്റീരിയലിൽ വന്നിട്ടുള്ളത്. ത്രീ പീസ് ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. നമുക്ക് തേർട്ടി സിക്സ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത് കേട്ടോ. ബ്രാ സൈസ് അല്ല, ബ്രാ സൈസ് നമുക്കൊരു thirty four, thirty thirty two, thirty four ഒക്കെ വരുന്നവർക്ക് സ്മോൾ സൈസ്, അതായത് നമ്മുടെ ഈ ഒരു തേർട്ടി സിക്സ് വരുന്ന കളക്ഷൻ ഓക്കെ ആവും കേട്ടോ. അപ്പൊ ഇതിന്റെ നെക്കാണെങ്കിലും നമ്മൾ സ്ക്വയർ നെക്കിലാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കുറച്ച് മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, അന്നേരം റൗണ്ട് ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു സ്ക്വയർ നെക്ക് ഒരുപാട് കസ്റ്റമർക്ക് ഇഷ്ടമാണ്. കാരണം നമ്മളോട് വീണ്ടും സ്ക്വയർ നെക്ക് റീസ്റ്റോക്ക് ചെയ്യാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ സ്ക്വയർ നെക്കിലാണ് ഈ പ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ളത്. സ്ലീവ് ഇതാ ഈ ഒരു നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ തന്നെ പഫ് സ്ലീവിൽ വരുന്ന ഒരു കളക്ഷനാണ്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഫോർട്ടി സിക്സ് ഒക്കെ ആയിട്ട് ലെങ്ത്, ഫോർട്ടി സെവൻ ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്ന ഒരു കളക്ഷനാണ് കേട്ടോ. ത്രീ പീസ് ആയിട്ടാണ് വന്നിരുന്നത്. ഈ ഒരു യോക്കിന്റെ പോർഷനിൽ നമുക്ക് ചെറിയ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൻഡിലായിട്ടും പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ഫ്രോക്കിന്റെ എല്ലാം പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാം ഡബിൾ സ്റ്റിച്ച് ആയിട്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു പോർഷനിലാണെങ്കിലും അതുപോലെ തന്നെ ഈ ഒരു ഫ്രില്ലിന്റെ ഈ ഒരു പോർഷനിലാണെങ്കിലും എല്ലാം ഡബിൾ സ്റ്റിച്ച് ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് റെഡ് കളറിൽ വരുന്ന ഒരു കളക്ഷനാണ്. ഇത് നമുക്ക് ഒരു സ്മോൾ സൈസിൽ അവൈലബിൾ ആയിട്ടുണ്ട്. Forty six sorry thirty six ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. റെഡിലായാലും നമുക്ക് ചെറിയ ചെറിയ ഒരു രംഗോലി ടൈപ്പ് ഫ്ലവർ ആണ് വന്നേക്കുന്നത്. സ്ക്വയർ നെക്ക് ആണ് നമ്മളിതിന് ആഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ സ്ലീവ് ആണെങ്കിലും പഫ് സ്ലീവിൽ വരുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കും നമുക്ക് ത്രീ പീസ് ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. ഈ ഒരു പോർഷനിൽ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. എൻഡിലായിട്ടും പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. സൈഡിലായിട്ട് ഇതാ ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതും നമുക്ക് ഫുള്ളി ഡബിൾ സ്റ്റിച്ച് ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് ഫോർട്ടി സിക്സ് എബോ ആയിട്ട് ലെങ്തും വരുന്നുണ്ട്. നല്ലൊരു റെഡ് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. സ്മോൾ സൈസിലാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നമുക്ക് മെറൂൺ ഷെയ്ഡിൽ തന്നെ മീഡിയം സൈസിലും അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു തേർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത് കേട്ടോ. ഏകദേശം നമുക്കൊരു തേർട്ടി സിക്സ് ബ്രാ സൈസ് ഉള്ളവർക്കൊക്കെ ഓക്കെ ആവും. തേർട്ടി ഫോർ തേർട്ടി സിക്സ് ഒക്കെ ഉള്ളവർക്കൊക്കെ കറക്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം ഞാനത് എടുത്തു പറയാൻ കാരണം നിങ്ങളിപ്പോഴും എങ്ങനെയാണ് നമ്മുടെ മെഷർമെന്റ് കണക്കാക്കൽ, ഈ സൈസ് ചാർട്ടും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നത് കേട്ടോ. അപ്പൊ ഇതിലായാലും നമ്മുടെ നെക്ക് വരുന്നത് സ്ക്വയർ ആയിട്ടാണ്. ത്രീ പീസിൽ വരുന്ന കളക്ഷനാണ്. പഫ് സ്ലീവ് ആണ് വന്നേക്കുന്നത്. സൈഡിലായിട്ടൊരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് വന്നിട്ടാണെങ്കിൽ നമുക്കൊരു forty seven forty six seven അങ്ങനെയായിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നല്ലൊരു ഷെയ്ഡും അതുപോലെ തന്നെ ക്ലോത്ത്സ് ആണെങ്കിലും നല്ല അടിപൊളിയുള്ള ക്ലോത്തുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു റെഡ് ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷനാണ്. ഇതും നമുക്ക് അജ്രക് പാറ്റേണിലാണ് വന്നേക്കുന്നത്. അപ്പൊ ഇതിന്റെ ഒരു ഡാസിൽസ് ആണെങ്കിൽ ഈ ഒരു സൈഡിലായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നമുക്ക് നോർമലി നമ്മൾ ചെയ്യുന്ന ആ ഒരു സൈഡിൽ നമ്മുടെ ഈ ഒരു ഡാസിൽസ് വരുന്നതും അവൈലബിൾ ആയിട്ടുണ്ട്. സ്ലീവ് ഇതാ പഫ് സ്ലീവ് ആണ്. നെക്ക് ഇതാ നമ്മൾ റൗണ്ട് നെക്കിലാണ് ഇതിന്റെ ഒരു പാറ്റേൺ വന്നിട്ടുള്ളത്. അപ്പം ത്രീ പീസ് കളക്ഷൻ ആണ്. ഈ ഒരു പോർഷനിൽ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണെങ്കിലും നമ്മൾ പ്ലീറ്റ്സ് ആണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ചെറിയ ചെറിയ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ത്രീ പീസ് കളക്ഷൻ ആണ്. മീഡിയം തേർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത് കേട്ടോ.
അപ്പൊ ഇതാ നെക്സ്റ്റ് വന്നേക്കുന്നത് മീഡിയം സൈസിലാണ്. തേർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു ഒരു ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. അപ്പൊ നമ്മളോട് കസ്റ്റമർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡ് അവൈലബിൾ ആണോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ബ്ലാക്ക് അല്ല ഇതിന്റെ എക്സാക്ട് കളർ വരുന്നത്, നല്ല ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. നിങ്ങൾക്ക് ക്യാമറയിൽ ചിലപ്പോൾ അത് കുറച്ചും കൂടെ ഡാർക്ക് ആയിട്ട് ബ്ലാക്ക് പോലെ തോന്നിക്കുന്നുണ്ടായിരിക്കും, പക്ഷെ ഡയറക്റ്റ് ആയിട്ട് നമുക്ക് കാണുമ്പോൾ നേവി ബ്ലൂ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അപ്പം ഇതാണെങ്കിൽ നമുക്ക് ഒരു ഡാർക്ക് നേവി ബ്ലൂ അതുപോലെ തന്നെ റെഡ്, മെറൂൺ ഈ ഷെയ്ഡിൽ മാത്രമാണ് നമുക്ക് അജ്രക്കിൽ വരാറ് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ഒരു സോറി മീഡിയം സൈസിൽ ഈ ഒരു ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു തേർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത് കേട്ടോ. നമുക്ക് വെയർ ചെയ്യുമ്പോൾ തന്നെ ആ ഒരു നല്ല ഭംഗിയിൽ തന്നെ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കളക്ഷനും കൂടിയാണ് ഈ ഒരു ത്രീ പീസിൽ വരുന്ന കളക്ഷൻ കേട്ടോ. അപ്പൊ അത് ഈ ഒരു പോർഷനിലും നമുക്ക് ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്, എൻഡിലായിട്ടും ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. പഫ് സ്ലീവിലാണ് വന്നേക്കുന്നത് കേട്ടോ. നെക്ക് വന്നേക്കുന്നതും ഒരുപാട് ഡീപ്പ് നെക്കല്ല, എന്നാൽ കുറച്ചുകൂടെ ഡീപ്പ് ആയിട്ടുള്ളൊരു നെക്കും കൂടിയാണ് കേട്ടോ. കാരണം നമുക്ക് നെക്ക് എപ്പോഴും ഇത്തിരിയും കൂടെ ഡീപ്പ് ആവുമ്പോൾ അതിനനുസരിച്ച് നീറ്റ്നെസ് ഉണ്ടാവും നമ്മൾ വെയർ ചെയ്യുമ്പോഴുള്ള ഡ്രസ്സിന് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഇത്തിരി ഡീപ്പിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത്. സൈഡിലായിട്ട് ഇതാ ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ length forty seven, forty six, forty seven ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ലാർജ് സൈസിലാണ്. ഫോർട്ടി ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡ് നമുക്ക് ലാർജ് സൈസിലും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ ഇതിലാണെങ്കിലും നമുക്ക് നല്ല ഫ്ലവറിന്റെ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. സ്ലീവ് ഇതാ നമുക്ക് പഫ് സ്ലീവിൽ അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള സ്ലീവ് ആണ് കേട്ടോ. ഒരു ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് ആണ് നമ്മളിതിനെ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സ്ലീവ് ഓവർ ആയിട്ടുള്ള ലെങ്തും കാര്യങ്ങളും ഒന്നുമില്ല. നോർമലി നമ്മൾ ചെയ്യുന്ന ആ ഒരു ലെങ്തിലാണ് സ്ലീവ് പഫ് സ്ലീവിൽ വരുന്നത്. സൈഡിൽ ഇതാ ഒരു ഡാസിൽസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ത്രീ പീസിൽ വരുന്ന ഒരു കളക്ഷനാണ്. ഈ ഒരു പോർഷനിൽ നമ്മൾ ചെറിയ ചെറിയ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ എൻഡിൽ വരുന്ന പ്ലീറ്റ്സ് ആണെങ്കിലും നമുക്ക് ഇത്രയും ലെങ്തിൽ വരുന്നതുകൊണ്ട് തന്നെ നല്ല ഭംഗിയിലാണ് പ്ലീറ്റ്സ് കിടക്കുന്നത് കേട്ടോ. എല്ലാം ഡബിൾ സ്റ്റിച്ച് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. നമുക്ക് ലാർജ് സൈസിലും അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു ഫോർട്ടി ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ത്രീ പീസ് ആണ് വന്നേക്കുന്നത്. ഈ ഒരു നെക്ക് പോർഷൻ നമുക്ക് സ്ക്വയറിലാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സ്ലീവ് പഫ് സ്ലീവിൽ വരുന്നുണ്ട്. ഇലാസ്റ്റിക് ആണെങ്കിലും നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഇലാസ്റ്റിക് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കും നമുക്ക് ഈ ഒരു പോർഷനിൽ ചെറിയ ചെറിയ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ എൻഡിലായിട്ടും നമ്മൾ കൊടുത്തേക്കുന്നത് നല്ല നല്ല കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ആണ് കേട്ടോ.
നെക്സ്റ്റ് വന്നേക്കുന്നത് റെഡ് ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. ഇതിലും നമുക്ക് ഫ്ലവറിന്റെ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. നമുക്ക് ഓൾമോസ്റ്റ് എല്ലാം ഫ്ലവറിന്റെ ഡിസൈൻ തന്നെയാണ് വന്നിട്ടുള്ളത്. എക്സൽ വന്നിട്ട് ഫോർട്ടി ടു ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ, കുറച്ച് ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. പഫ് സ്ലീവ് ആണ് വന്നേക്കുന്നത്. സൈഡിലായിട്ടൊരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതും നമുക്ക് ത്രീ പീസിൽ വരുന്ന കളക്ഷൻ ആണ്. ഇവിടെ എല്ലാം കൊടുത്തേക്കുന്ന ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആണ് കേട്ടോ. അതുപോലെ തന്നെ എൻഡിലായിട്ടും ചെറിയ പ്ലീറ്റ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. ഡബിൾ സ്റ്റിച്ച് ആണ്. അപ്പൊ ഇതിന്റെ ലെങ്ത് നമുക്ക് ഒരു forty six above forty seven ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നേവി ബ്ലൂ ഷെയ്ഡിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. എക്സൽ ഫോർട്ടി ടു ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. അപ്പൊ ഇത് നമുക്ക് നല്ല ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. നിങ്ങൾക്ക് ഡാർക്ക് ഷെയ്ഡൊക്കെ ഇഷ്ടമുള്ളവർക്ക് നല്ലൊരു ചോയ്സ് ആണ്. സ്ലീവ് ഇതാ പഫ് സ്ലീവിലാണ് വന്നേക്കുന്നത്. സ്ക്വയർ നെക്ക് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ത്രീ പീസിൽ വന്നിട്ടുള്ളൊരു പാറ്റേണും കൂടിയാണ് കേട്ടോ. ഈ ഒരു പോർഷനിൽ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. എൻഡിലായിട്ടും നമുക്ക് ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷൻ ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതും എക്സൽ സൈസിലാണ്. നല്ലൊരു ഡാർക്ക് റെഡ് ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ക്ലോസപ്പ് വ്യൂ വരുന്നത്. നെക്ക് സ്ക്വയർ ആയിട്ട് വന്നിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ്. ഈ ഒരു യോക്കിന്റെ പോർഷനിൽ ചെറിയ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. എൻഡിലായിട്ടും പ്ലീറ്റ്സ് ആണ് കൊടുത്തേക്കുന്നത്. നല്ലൊരു ബ്ലാക്ക് ആൻഡ് ക്രീം കോമ്പിനേഷനിൽ വരുന്ന ഫ്ലവർ ആണ് മെറ്റീരിയലിൽ വന്നേക്കുന്നത് കേട്ടോ. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു ഫോർട്ടി സെവൻ ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നമുക്ക് മെറൂൺ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. എക്സൽ സൈസിലും അവൈലബിൾ ആയിട്ടുണ്ട്. നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഷെയ്ഡും കൂടിയാണ് നമ്മുടെ മെറൂൺ ഷെയ്ഡ് കേട്ടോ. അപ്പോൾ സ്ക്വയർ നെക്കിലാണ് വന്നേക്കുന്നത്. സ്ലീവ് ഇതാ പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലൊരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ത്രീ പീസിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. ഈ ഒരു യോക്കിന്റെ പോർഷനിലാണെങ്കിൽ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. എൻഡിലായിട്ടും പ്ലീറ്റ്സ് ആണ് കൊടുത്തേക്കുന്നത്. ടോട്ടൽ ലെങ്ത് നമുക്ക് വരുന്നത് ഒരു ഫോർട്ടി സെവൻ ഒക്കെ ആയിട്ടാണ് ഇതിന്റെ ലെങ്ത് എക്സൽ സൈസിൽ വരുന്നതിന്റെ ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഡബിൾ എക്സൽ സൈസിലാണ്. ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നമുക്ക് ട്രിപ്പിൾ എക്സലും ഫോർ എക്സലൊക്കെ ചെയ്യണമെന്നുണ്ട്. മാക്സിമം നമ്മൾ നെക്സ്റ്റ് വീഡിയോയിലൊക്കെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഇപ്പൊ നമുക്ക് ലാസ്റ്റ് സൈസ് വന്നേക്കുന്നത് ഡബിൾ എക്സൽ ആണ്. ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു റെഡ് ഷെയ്ഡിലാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പൊ ഇതും നമുക്ക് മീഡിയം, സ്മോൾ, ലാർജ് സൈസിലെല്ലാം അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നു. ത്രീ പീസ് കളക്ഷൻ ആണ്. പഫ് സ്ലീവിലാണ് വന്നേക്കുന്നത്. എൻഡിലായിട്ട് നമ്മൾ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഇതാ ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് ഈ ഇലാസ്റ്റിക് ആണെങ്കിൽ നല്ല കംഫർട്ട് ആയിട്ടുള്ള ഇലാസ്റ്റിക് ആണ്. കാരണം നമുക്ക് എന്താ പറയുക, ഇറിറ്റേഷനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. സൈഡിലായിട്ട് നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ലെങ്ത് ആണെങ്കിലും ഒരു ഫോർട്ടി സെവൻ ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നമ്മൾ ഈ ഒരു സെയിം പാറ്റേൺ തന്നെ എനിക്ക് തോന്നുന്നു മുന്നേയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഓണത്തിന്റെ ടൈമിൽ ചെയ്ത ടൈമിൽ കുറേ കസ്റ്റമർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് അത് പിന്നെ ഇപ്പോഴാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് സെയിം പാറ്റേൺ തന്നെ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്നൊരു കളക്ഷൻ ആണ്. ഇതും നമുക്ക് ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഇനിയിപ്പോൾ ബ്രാ സൈസ് ആണെങ്കിൽ നിങ്ങൾക്കൊരു ഫോർട്ടി ഒക്കെ ഉള്ളവർക്ക് ഓക്കെ ആയിരിക്കും കേട്ടോ. ഫോർട്ടി ഫോർ വരുന്ന ഫോർട്ടി ഫോർട്ടി ടു വരെ ഉള്ളവർക്ക് കറക്റ്റ് ആയിരിക്കും. അപ്പം ഇത് നമുക്ക് സ്ക്വയർ നെക്കിൽ വരുന്നൊരു കളക്ഷനാണ്. ഞാനിപ്പോൾ ഈ ഒരു സൈസിൻ്റെത് പറയുന്നത് നമുക്ക് എളുപ്പത്തിൽ മെഷർ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ഒരു ചെറിയൊരു ടിപ്പാണ് കേട്ടോ. കാരണം എല്ലാവർക്കും ഇപ്പം മെഷർ ചെയ്ത് നോക്കാനൊക്കെ ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ നമ്മുടെ ബ്രാ സൈസിന്റെ രണ്ട് സൈസ് കൂടുതൽ, അതാവുമ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് തന്നെ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളത് പെട്ടെന്ന് തന്നെ പറയാനുള്ളൊരു ടിപ്പ് പോലെ പറഞ്ഞിട്ടുള്ളത്. പഫ് സ്ലീവിൽ വരുന്നൊരു കളക്ഷനാണ്. ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഷോൾഡറും കാര്യങ്ങളൊക്കെ നമ്മൾ നോർമലി ഇപ്പോൾ റെഡിമെയ്ഡ് ഡ്രസ്സിനൊക്കെ എന്ന് പറയുമ്പോൾ കുറച്ച് കൂടുതലായിരിക്കും, അല്ലെങ്കിൽ എന്താ പറയുക, അത്രയും ഷേപ്പിൽ നിൽക്കണം എന്നില്ല കേട്ടോ. നമ്മൾ അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് ഇതിൻ്റെ ഷോൾഡറും അതുപോലെ തന്നെ സ്ലീവും കാര്യങ്ങളെല്ലാം കൊടുത്തേക്കുന്നത്. ഒരു അൾട്രേഷനും കാര്യങ്ങളും നിങ്ങൾക്ക് ഈ ഒരു പോർഷനിലൊന്നും ചെയ്യേണ്ടി വരില്ല. സൈസ് കൂടുതലാണെങ്കിൽ ജസ്റ്റ് ഒന്ന് അൾട്രേഷൻ ചെയ്യേണ്ടി വരും, ഷേപ്പ് ചെയ്യേണ്ടി വരും മാത്രമേ വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് ലാസ്റ്റ് ഒരു കളക്ഷൻ വരുന്നത്. ഇതും ത്രീ പീസ് കളക്ഷനാണ്. നമുക്കിതിൻ്റെ ലെങ്ത് ആണെങ്കിലും ഒരു ഫോർട്ടി സെവൻ ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നമുക്ക് മെറൂൺ ഷെയ്ഡിലും ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. അപ്പൊ ഇതാണെങ്കിലും നമുക്ക് സ്ക്വയർ നെക്കിൽ നല്ല ഭംഗിയുള്ളൊരു നെക്കും കാര്യങ്ങളും എല്ലാം വന്നിട്ടുള്ളത്. ഇപ്പൊ ഞാനിത് വെയർ ചെയ്തേക്കുന്ന ഈ ഒരു സെയിം പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. സ്ലീവ് ഇതാ പഫ് സ്ലീവ് ആണ്. സൈഡിലായിട്ടൊരു നോട്ടും കൂടെ വരുന്നുണ്ട്. ഇതിൻ്റെതും നമുക്ക് ലെങ്ത് ഒരു ഫോർട്ടി സെവൻ ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. ത്രീ പീസ് കളക്ഷൻ ആണ് കേട്ടോ. നമുക്ക് ഇതിലെ ഒരു ഫ്ലവറിന്റെ ഡിസൈൻ വരുന്നത് നേവി ബ്ലൂ ആൻഡ് ക്രീം കോമ്പിനേഷനിൽ വരുന്നൊരു രംഗോലി ഫ്ലവറിന്റെ പാറ്റേൺ ആണ് കേട്ടോ. അപ്പൊ ഇതാണ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റത്തെ ഒരു കളക്ഷൻ വന്നേക്കുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലെ കുറച്ച് നൈറ്റി ഫ്രോക്കിന്റെ സോറി ഫ്രോക്സിന്റെ കളക്ഷൻസ് കേട്ടോ. അപ്പൊ നമ്മൾ മുന്നേയൊക്കെ നൈറ്റി ഫ്രോക്കും ആഡ് ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ ഫ്രോക്കിന്റെ ഡിസൈനും ഇടയ്ക്കൊക്കെ ഒന്ന് ആഡ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം ഇത് നിങ്ങൾക്ക് ഇപ്പോൾ കളർ, അതായത് ഈ അജ്രക്കല്ലാണ്ട് തന്നെ ഫ്രോക്കിന്റെ പാറ്റേൺ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. നമുക്ക് എത്ര നിങ്ങൾക്ക് ഈ ഒരു ഫ്രോക്ക് പാറ്റേൺ വേണമെന്നുള്ളതൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ജസ്റ്റ് നമ്മുടെ മെസ്സേജ് അയച്ചാലും മതി. അപ്പോൾ കളർ പാറ്റേൺ, അതായത് നമുക്ക് വർദ്ധമാൻ മെറ്റീരിയലിലോ അതല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന വേറെ ഏതെങ്കിലും മെറ്റീരിയലിലോ നിങ്ങൾക്ക് ഈ ഒരു ഫ്രോക്കിന്റെ പാറ്റേൺ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി. നമുക്ക് എത്രത്തോളം വേണമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ നമ്മൾ ഇടുന്ന വീഡിയോസിലുള്ള പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനുള്ള നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും. ജസ്റ്റ് അതിലൊന്ന് കയറി മെസ്സേജ് എഴുതാൻ മതി കേട്ടോ. വൈകിയാലും നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇപ്പം എന്താ പറയുക, നമ്മൾ ഇടുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ ആയിട്ട് വരുന്നവരെ tata, bye, see you, love you.